ലാലേട്ടൻ, മമ്മൂക്ക, ദിലീപേട്ടൻ, രാജുവേട്ടൻ, ജയസൂര്യ, ചാക്കോച്ചൻ, ഈ 6 പേര് എന്നെ പറ്റി പറയട്ടെ. അഖിൽമാരാർ പറയുന്ന സ്റ്റേറ്റ്മെന്റ് നമുക്ക് പറയാ പൊട്ടിത്തെറിക്കാൻ അറിയാമുള്ളതൊന്നുമല്ല. ആര് ബിഗ് ബോസ് വന്നാൽ നന്നാവെന്ന് ചോദിച്ചപ്പോ ധ്യാൻചേട്ടൻ വന്നാൽ കൊള്ളായിരിക്കും.
ഉം.
പിന്നെ എങ്ങനെ രണ്ടുപേര് പറഞ്ഞ ഞാൻ പറഞ്ഞപ്പോ Alin Jose വന്ന കൊള്ളാം.
ആ, ശരി.
എന്റെ പേര് പറഞ്ഞിട്ട് ചിരിച്ചിട്ടാണ് പറഞ്ഞത്.
ആ.
പുച്ഛിച്ചവരും തള്ളി പറഞ്ഞവരും ഒക്കെ കാണണം.
ആ ആ
അന്ന് നമ്മൾ പുച്ഛിച്ച അവളുടെ മോളാണ് ഇന്ന് അവളെയും കൊണ്ട് ആ സ്റ്റേജിൽ നിൽക്കുന്നതെന്ന് പറയും. അതെന്റെ ഒരു ആഗ്രഹം.
ആ.
ഞാൻ മരിക്കുന്നതിന് മുന്നേ എനിക്കിത് നേടിയെടുക്കണമെന്ന് പറഞ്ഞ സ്വപ്നമുണ്ട്.
ഇപ്പൊ കിംബോയ് ഇപ്പോ ആക്റ്റീവല്ലോ, അതുകൊണ്ട് നമ്മള് ആ ഒരു ട്രാക്കിൽ കളിയാക്കുന്നത് തന്നെയാണല്ലോ. അപ്പൊ ബിഗ് ബോസിലേക്ക് തന്നെ പോയിട്ട് നമ്മുടെ റിയൽ ലൈഫ് ക്യാരക്ടർ റിവീൽ ചെയ്തിട്ട് കിട്ടുന്ന റെമ്യൂണറേഷൻ കൊണ്ട് ജീവനൊന്നുമില്ലല്ലോ.
ഞാൻ കാര്യം ചോദിക്കട്ടെ, അതിൽ SreeLakshmi കൂടി ഉള്ളതുകൊണ്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവില്ലായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇപ്പൊ അടുത്തതായിട്ടൊരു വീഡിയോ ഞാൻ കണ്ടു. ഈ അഖിൽമാരാരുടെ ഒരു സ്റ്റേറ്റ്മെന്റ്, താങ്കൾക്കും വേറെ വ്യക്തിക്കെതിരെ ഒരു കമന്റ് അദ്ദേഹം പറഞ്ഞു, താങ്കളെ കണ്ടിട്ടാണോ ജനങ്ങൾ പഠിക്കുന്നത് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കമന്റ് ഞാൻ കണ്ടു. അപ്പൊ അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും അഭിപ്രായം പ്രേക്ഷകരോട് പറയാനുണ്ടോ? അഖിൽമാരോട് മറുപടി പറയാനുണ്ടോ? എന്താണ് നിങ്ങൾ പറയുന്നത്?
ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് എനിക്ക് കുഴപ്പമില്ലായിരുന്നു.
ആ.
കാരണം ഇയാളെ കണ്ടിട്ട് പഠിക്കരുത് ആരും, അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് വലിയൊരു കുഴപ്പമില്ലായിരുന്നില്ല. പിന്നെ എന്റെ പേര് പറയാണ്ട് എന്റെ ഫോട്ടോ ഉപയോഗിച്ച് പല ഓൺലൈൻ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ചില ഓൺലൈൻ മാധ്യമങ്ങൾ എന്റെ കണ്ണ് മറച്ചിട്ട് ഇടുന്നുണ്ട്, ചില മാധ്യമങ്ങൾ ഫുൾ ഇടുന്നുണ്ട്.
അഖിൽ നിങ്ങളുടെ പേര് പറഞ്ഞിരുന്നോ?
ആദ്യം പറഞ്ഞിരുന്നു.
പറഞ്ഞു.
രണ്ടാമത് ഇങ്ങനെ കോമാളി ചെറുക്കൻ എന്നൊക്കെ പറഞ്ഞു.
ഈ വീഡിയോയിൽ പറഞ്ഞു. ആ. ഓ, അങ്ങനെ പറഞ്ഞു അല്ലേ?
കാരണം ഇപ്പൊ കിംബോയ് ഇപ്പോ ആക്റ്റീവല്ലോ, അതുകൊണ്ട് നമ്മള് ആ ഒരു ട്രാക്കിൽ കളിയാക്കുന്നത് തന്നെയാണല്ലോ.
ഓ,
മനസ്സിലായി? അപ്പൊ നമ്മളെ തന്നെ പോസിറ്റീവ് മനസ്സിലാക്കാം.
ഓക്കെ.
അപ്പോ അതിന് നമ്മളിപ്പോ സീരിയലിൽ അഭിനയിക്കുമ്പോ മ്യൂസിക് വർക്ക് ചെയ്തല്ലോ. അപ്പൊ അതിനെപ്പറ്റി വലിയ വലിയ കാര്യങ്ങളിലേക്ക് ഭാഗമാക്കുന്നു എന്തിന്?
ആ, ഓ.
ഇപ്പൊ അഖിലേട്ടാ നമ്മൾ ചോദിച്ചിരിക്കട്ടെ, അപ്പൊ അഖിലേട്ടനെ കണ്ടപ്പോൾ ആസാം ഹ്യൂമൻ ബീങ് മീഡിയ അറ്റൻഷൻ അല്ലെങ്കിൽ കിട്ടാൻ വേണ്ടിയൊന്നല്ല, അത് കവർ ചെയ്യുമ്പോ ഇടുകൊണ്ടിരിക്കും.
ഓ.
അങ്ങനെ ആദ്യം പുള്ളിയെ കിട്ടി ഹഗ് ചെയ്തിരുന്നു ഞാൻ പുള്ളിയെ.
ആ, ഓക്കെ. ആ.
പുള്ളിയെ റെസ്പെക്ട് ഉള്ളതുകൊണ്ട് ഞാൻ ഹഗ് ചെയ്തു. അത് ക്യാമറ വരാൻ വേണ്ടി ചെയ്തതല്ല, എന്നുവെച്ചാൽ ഒന്നോ ഒരു കാലത്തെ കവർ ചെയ്ത് അത് കാണാൻ കൂടിയില്ല.
ഓക്കെ. ഓക്കെ.
അപ്പൊ അതൊന്നും അല്ല കാര്യം. പക്ഷെ പുള്ളി തന്നെ തുറന്നു പറഞ്ഞു, പുള്ളി വന്ന് കെട്ടിപ്പിടിച്ചിരുന്നു, അത് ശരിയാണ്. പക്ഷെ പുള്ളിയുടെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. കാരണം പുള്ളിക്കാരനും ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നു, അതിനെപ്പറ്റി നമ്മൾ പറയുന്നില്ല, ആവില്ല.
ഓക്കെ.
പക്ഷെ എന്നെ പറ്റി മോശമായിട്ട് പറയാനായിട്ട് ഇവിടുത്തെ ഏതെങ്കിലും നടൻ തയ്യാറാകുമോ? മനസ്സിലായി? അഖിൽ മാരാരെ പോലത്തെ വ്യക്തി എന്റെ പേര് പറയാണ്ട് തന്നെ ഒരു ചാൻസ് പറഞ്ഞു, അപ്പൊ തന്നെ മനസ്സിലാക്കാൻ എന്നെ പറ്റി അപ്പൊ സംഭവം പറഞ്ഞിരിക്കുന്നു. അപ്പോ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ മമ്മൂക്കയോ ലാലേട്ടനോ പ്രതികരിക്കട്ടെ, അപ്പൊ ഞാൻ ഉത്തരം കൊടുക്കാം ഇതിനൊക്കെ. മനസ്സിലായോ? ഇന്ത്യൻ സിനിമയിലെ മഹാനടന്മാരായിട്ടുള്ള മമ്മൂക്കയോ ലാലേട്ടനും എന്നെ Alin Jose പെരേരയെ പറ്റിയോ സന്തോഷ് വർക്കിയെ പറ്റിയോ നമ്മൾ സാധാരണ പോലെ ജീവിച്ചു പോകുന്നു.
ഓക്കെ.
ഈ ലാലേട്ടന്റെയോ മമ്മൂക്കയുടെയോ റെസ്പെക്റ്റീവിലേക്ക് ഞങ്ങൾ പോകുന്നില്ല. കാരണം ലാലേട്ടനായിട്ട് ഫേസ് ടു ഫേസ് വേണമെങ്കിൽ നമുക്ക് ഇന്ററാക്ട് ചെയ്യാം. എനിക്ക് സന്തോഷ് വർക്കി പറ്റില്ല, കാരണം പുള്ളിക്ക് തടയും. അപ്പൊ എനിക്ക് സിനിമയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ലാലേട്ടൻ പങ്കെടുക്കുന്ന പല വേദികളിലും വേണമെങ്കിൽ പിടിച്ചു കയറാം.
ഓക്കെ.
ചെയ്യാൻ പറ്റില്ലേ? പറ്റുമോ? പറ്റില്ലേ?
പറ്റും പറ്റും.
പറ്റും. അപ്പൊ ഞാൻ എമ്പുരാന്റെ തിയേറ്റർ ബിസിനസ് വന്നപ്പോ വേണമെങ്കിൽ ബോൺസാമാരുടെ ഇടയിൽ കയറാറുന്നു. പക്ഷെ ഞാനത് യൂട്ടിലൈസ് ചെയ്തില്ല, എനിക്ക് താല്പര്യമില്ല. എനിക്ക് നടന്മാരൊന്നും വലിയ ആൾക്കാരൊന്നും അല്ല, എനിക്ക് അവസാനം മനുഷ്യന്മാരെ പോലെ കാണുന്നുള്ളൂ.
ആ.
വലിയ വലിയ ആൾക്കാര് അവരെ ഫാൻസ് ആയിട്ട് കാണുന്നു. പക്ഷെ ഇല്ല, ഫാൻ ബോയ് ഉണ്ട്, പക്ഷെ വലിയൊരു ആർത്തിയോ പ്രവേശമോ ഒന്നും ഇല്ല.
ഓക്കെ.
പക്ഷെ ഇവരൊന്നും പറയുന്നില്ലല്ലോ. ഇപ്പോ മെയിനായിട്ട് അമ്മ ജനറൽ ബോഡിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റുകളെ പറ്റി സന്തോഷ് വർക്കിനെ പറ്റി ഈ കോമാളി ഇമേജ് ഒന്നും പറയാറില്ലല്ലോ.
ഓക്കെ.
ഇപ്പൊ ടിൻടോം ചേട്ടൻ തന്നെ എന്നെ പറ്റി പറഞ്ഞത് അവരുടെ കാണാറുണ്ട്, വേറെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഞാനും പറയുന്നത് അയക്കാറുണ്ട്. അല്ലാണ്ട് ചാൻസ് ചോദിക്കാറൊന്നുമില്ല.
ആ, ഓക്കെ.
കാരണം എനിക്ക് വേണമെങ്കിൽ ചോദിക്കാം, ചേട്ടൻ ചാൻസ് തരും, അങ്ങനെ ചോദിക്കാറൊന്നുമില്ല. പക്ഷെ ഒരു ബ്രദർലി ഇതുണ്ട്. കാരണം ടിൻടോം ചേട്ടന്റെ ഒക്കെ പടത്തിന്റെ ഒക്കെ ടിക്കറ്റ് പുള്ളി എനിക്ക് തരാറുണ്ടില്ലെന്ന് പറയാറില്ല.
ഓക്കെ.
കാരണം ഈ അടുത്തിറങ്ങിയ കൊച്ചേട്ടനൊരു പടമില്ലേ പേര്
തൊള്ളായിരം രൂപ. ഏതായിരുന്നു?
കുഞ്ഞൂട്ടൻ, 916 കുഞ്ഞൂട്ടൻ, എന്റെ ടിക്കറ്റ് പുള്ളി തന്നിരുന്നു, കണ്ടിരുന്നു.
300 900. ആ, ശരി.
കാരണം എനിക്ക് ആ പടം ഇഷ്ടമാകുന്നതുകൊണ്ട് ടിക്കറ്റ് അയച്ചു തരുമെന്ന് ചോദിച്ചു.
ഓക്കെ.
എന്റെ പൈസ അതൊന്നും അല്ലാതാലും പുള്ളി തരുമെന്ന് പറയാൻ വേണ്ടി തന്നു. പുള്ളി ഒരു അതിൽ വർക്ക് ചെയ്തൊരു ആർട്ടിസ്റ്റ് വഴി തന്നു എനിക്ക് ടിക്കറ്റ്. അതുകൊണ്ടൊരു ആർട്ടിസ്റ്റായിട്ടുള്ള ഒരു കോണ്ടാക്ട്സ് ഉണ്ട്. പക്ഷെ നമ്മളതിനെ എന്താ പറയാ മോശമായിട്ട് ചെയ്തിട്ടില്ല. അഖിൽമാരോട് ചോദിക്കാനുള്ളത്, അഖിൽമാർ എത്ര പടങ്ങൾ ചെയ്തു പറഞ്ഞ ഈ തത്വിക അപലോകനം എന്നൊരു പടമാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇപ്പൊ വരാൻ പോകുന്ന മുല്ലൻകുലി എന്ന് പറഞ്ഞ പടം, നായകനായിട്ട് അഭിനയിക്കുന്ന പടം, രണ്ട് പടങ്ങളാണല്ലോ ഇവിടെ കരിയറിലുള്ളത്. മനസ്സിലായി? കണ്ടിന്യൂസ് മലയാളം ഇൻഡസ്ട്രിയിൽ 30-40 വർഷം എക്സ്പീരിയൻസ് ഉള്ള ലാലേട്ടൻ, മമ്മൂക്ക, ദിലീപേട്ടൻ, രാജുവേട്ടൻ, ജയസൂര്യ, ചാക്കോച്ചൻ, ഈ 6 പേര് എന്നെ പറ്റി പറയട്ടെ, ഒരു വീഡിയോ ബൈറ്റ് കൊടുക്കട്ടെ, എന്നിട്ട് ഞാൻ പ്രതികരിക്കാം ഈ പറയുന്ന കാര്യങ്ങൾക്ക്. ഈ അഖിൽമാരാർ പറയുന്ന സ്റ്റേറ്റ്മെന്റ് നമുക്ക് പൊട്ടിത്തെറിക്കാൻ അറിയാമുള്ളതൊന്നുമല്ല. വേണ്ട, എന്തിനാ വെറുതെ കോൺട്രവേഴ്സി എല്ലാത്തിനും. ഒന്നാമത് ഇപ്പൊ ബിഗ് ബോസ് തുടങ്ങാൻ പോകുന്നതുകൊണ്ട് ചിലപ്പോ എന്നെ വിളിക്കാണ്ടിരിക്കാൻ വേണ്ടിയായിരിക്കാം ചിലപ്പോ പുള്ളി ആ പോയിന്റ് പറഞ്ഞത്.
ഓക്കെ.
എന്നെ വിളിച്ചാൽ ബിഗ് ബോസിൽ പോകും, അല്ലാണ്ട് എനിക്ക് ഈ ബിഗ് ബോസ് എന്ന ഷോ വലിയൊരു കാര്യമൊന്നുമല്ല. മനസ്സിലായി? വലിയൊരു
നല്ല പ്ലാറ്റ്ഫോം.
വലിയ ആഗ്രഹം ഉണ്ടെങ്കിലും അവിടെ കിട്ടിയില്ലെന്നും പറഞ്ഞ് എനിക്ക് വലിയ നഷ്ടം വരുന്നില്ല. കാരണം എന്റെ റിയൽ ക്യാരക്ടറോടെ തെളിയും. മനസ്സിലായി? എന്താണ് Alin Jose Perera എന്ന വ്യക്തിയുടെ റിയൽ ക്യാരക്ടറോടെ മെൻഷൻ ആവും. അതുകൊണ്ട് ബേസിക്കലി എനിക്കത് താല്പര്യമില്ലെന്ന് തന്നെ പറയാം. പക്ഷേ
ഈ ഒരു പോയിന്റോട് ചിലപ്പോൾ പക്ഷെ നിങ്ങൾക്ക് ചാൻസ് ഉണ്ട് കേട്ടോ, കിട്ടാൻ ചാൻസ് ഉണ്ട്.
ബിഗ് ബോസിൽ? കാരണം റിയൽ ക്യാരക്ടർ.
ഏഷ്യാന്റെ ഭാഗത്തുനിന്ന് ഒരു കോൾ വന്നാൽ മാത്രമേ നമുക്കത് പറയേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഈ അഖിൽ മാരാർ സ്റ്റേറ്റ്മെന്റ് ഈ സമയത്ത് ഇട്ടിട്ട് ഞാൻ ചോദിച്ചു. കാരണം ബിഗ് ബോസ് ഇപ്പൊ മൂന്നാമത് തുടങ്ങാൻ പോകുന്നു. ആ സമയത്ത് എന്റെ ഫോട്ടോയും വെച്ച് പേര് പറയാണ്ട് തന്നെ പറയുമ്പോ തന്നെ അറിയാലോ. മീഡിയക്കാര് ഫോട്ടോ വെക്കുന്നത് എന്തിനാണ് വെറുതെ? മനസ്സിലായ? വിഷയം ഉണ്ടാക്കാൻ വേണ്ടി.
ഓക്കെ,
എത്ര പേര് പ്രതികരിക്കുക? ഇപ്പൊ ഞാൻ പറയട്ടെ ഏതാ, ഇപ്പൊ എന്തോരം ബിഗ് ബോസ് താരങ്ങളുണ്ട്. ഇപ്പൊ അഖിൽ മാരാരെന്ന് പറഞ്ഞ വ്യക്തി ഏത് സീസണിലാണ് വന്നത് അറിയോ?
കഴിഞ്ഞതിന് മുമ്പ് അല്ല, കഴിഞ്ഞതിന് മുമ്പ് അല്ലേ?
ഫസ്റ്റ് സീസണാണോ? അപ്പോ ബിഗ് ബോസിലെ താരങ്ങളെ എനിക്ക് പേഴ്സണൽ അറിയില്ലെന്ന് ഞാൻ പറയുന്നില്ല എല്ലാവരെയും. അപ്പൊ മണിക്കൂടൻ ചേട്ടനെയൊക്കെ എനിക്ക് പേഴ്സണൽ അറിയില്ലെങ്കിൽ പോലും അവർക്ക് എന്നെ അറിയാം. കാരണം ഞാന് ഏഷ്യാനെറ്റിന്റെ തന്നെ ഒരു അവാർഡ് ഷോ ചെയ്യാൻ പോയിരുന്നു. അത് വിഷമമുണ്ട് ഞാൻ പറയാം അതിനെപ്പറ്റി. ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡ് അതിൽ എന്നെ വിളിച്ചു, എനിക്ക് പേയ്മെന്റ് കിട്ടി, കിട്ടില്ലെന്ന് പറയുന്നില്ല, 5000 രൂപ കിട്ടി പറയാം.
ആ
അപ്പോ അവിടെ ചെന്നപ്പോ സ്കിറ്റിൽ ഉൾപ്പെടുത്തി സ്കിറ്റ് എന്റെ സീക്വൻസ് മുതൽ ആർട്ടിസ്റ്റുകളുടെ സീക്വൻസ് മുതൽ കട്ട് ചെയ്തു. മനസ്സിലായോ? അതില് ഒരു ഭാഗത്ത് മെഗാസ്റ്റാർ മമ്മൂക്കാന്റെ പേര് അതിനകത്ത് പരാമർശിച്ചു സ്കിറ്റിനകത്ത്. അതുള്ളത് കൊണ്ട് ആണ് ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞതിനോട്.
ഓ ഓ
പക്ഷേ അമൃത ടിവിയിലും മഴവിൽ മനോരമയിലും ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയട്ടെ ആൾക്കാർ.
ഓക്കെ
മനസ്സിലായി? ഇവിടെയൊക്കെ പ്രോഗ്രാം വരുമ്പോ ഇപ്പൊ മെയിൻ സ്ട്രീം ചാനലുകൾ എന്നെ വിളിച്ച് പ്രോഗ്രാമിന് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്താ പറയാ, ഒരു കൊണ്ട് ജയിപ്പിക്കുമ്പോഴേ ആൾക്കാർ എല്ലാവർക്കും വിഷമമൊന്നുമില്ല. പക്ഷെ അഖിൽ മാരാരെ പോലത്തൊരു സെലിബ്രിറ്റി ഇമേജ് ഉള്ള ഒരു ബിഗ് ബോസ് താരത്തിനാണ് വിഷമം, വിഷമം, ഭയങ്കര വിഷമം.
ഓക്കെ.
മനസ്സിലായോ? ഈ ജിൻഡോ ഉണ്ട്, ജിൻഡോ നമ്മളെ കൂട്ടുകാരനെ പോലെ പുള്ളി എന്നോട് ഫ്രണ്ട് ആയിട്ടാണ് അന്ന് മറ്റേ ഞാൻ പറയാം ടെലിവിഷൻ അവാർഡില് ജിൻഡോ ഉണ്ടായിരുന്നു. പിന്നെ ജാസ് മറ്റേ ഇവരുണ്ടല്ലോ, മറ്റേ പ്രണയ ജോഡികളും
ടോവിനോ
പ്രണയ ജോഡികളെ മറ്റേ അവസാനം വരെ പിടിച്ചിരുന്നു
ജാസ്മിനോ
ജാസ്മിൻ അല്ലേ?
ആ ജാസ്മിനും മറ്റേ അത്
ആ കോമ്പോ അവര് നമ്മളെ കണ്ടപ്പോ ഒന്നും മിണ്ടിയില്ലെങ്കിലും ഹായ് ബൈ ഒരു ബന്ധം പുലർത്തിയിരുന്നു.
ഓക്കെ, മനസ്സിലായി.
ഗബ്രി അവരൊക്കെ ഡീസന്റ് ആയിട്ടാണ് വർത്തമാനം പറഞ്ഞത്. അവരൊന്നും പ്രതികരിക്കുന്നില്ല. അവരെ പോലത്തെ ആൾക്കാരോ അല്ലെങ്കിൽ മുമ്പത്തെ സീസണുള്ള മണിക്കുട്ടനെ പോലത്തെ ആൾക്കാരോ, പിന്നെ ഈ പറയുന്ന എന്നെ പറ്റി പറഞ്ഞത് ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ ഈ പുള്ളിയാ ഹരിഹര സാബു. പുള്ളി തന്നെ എന്റെ മാറത്തിന്റെ രീതി ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. എന്റെ പേര് മെസ്സേജ് ചെയ്തിട്ടില്ല, എന്നാലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഒരു രണ്ട് ബിഗ് ബോസിലെ വിൻ ചെയ്തൊരു ആർട്ടിസ്റ്റുകൾ സംസാരിച്ചെന്ന് പറഞ്ഞ് ഇപ്പൊ എല്ലാരും അങ്ങനെ ആവുന്നില്ലല്ലോ ചേട്ടാ.
ഇല്ല.
കാരണം ദിൽസ പ്രസന്ന എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ്, അതാണ് മെയിൻ പോയിന്റ്. ഇപ്പൊ അഖിൽ മാരാർ ആ പ്രസ്താവന നടത്താൻ കാരണം അതാണ്, അല്ലെ പറയില്ല. കാരണം എനിക്കൊരു ബിഗ് ബോസിൽ വിളിക്കുമെന്ന് പ്രതീക്ഷ വന്നത് ആ പോയിന്റോട്. ഇപ്പൊ ആ പ്രതീക്ഷ വന്നെന്നറിയില്ല. പക്ഷെ ദിൽഷ പ്രസന്റ് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ തമ്മിൽ കൊടുത്തത് തന്നെ കണ്ടന്റാണ്. എന്റെയും ആറിന്റെ ഫോട്ടോ തമ്മിലില്ല, പക്ഷെ ഇൻസ്റ്റയിലൊക്കെ ഇപ്പൊ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടാ എന്താ പോയിന്റ് തന്നെ, ആര് ബിഗ് ബോസ് വന്നാൽ നന്നാവെന്ന് ചോദിച്ചപ്പോ ധ്യാൻചേട്ടൻ വന്നാൽ കൊള്ളായിരിക്കും. പിന്നെ എങ്ങനെ രണ്ടുപേര് പറഞ്ഞാൻ പറഞ്ഞപ്പോ Alin Jose വന്ന കൊള്ളാം, എന്റെ പേര് പറഞ്ഞിട്ട് ചിരിച്ചിട്ടാണ് പറഞ്ഞത്.
ആ ശരി, ആ
എന്നാലും ആ പേര് അവിടെ മെൻഷനായല്ലോ.
മനസ്സിലായി.
അപ്പൊ അത് കേൾക്കുമ്പോൾ ഈ അഖിൽ മാരാറിന് അത്യാവശ്യം പോസിറ്റീവ്നെസ് ഉണ്ടാവും. അല്ലാണ്ട് ഇപ്പൊ അഖിൽ മാരാരെ കുറ്റം പറയുന്നില്ല.
അല്ല, പൊസസീവ്നെസ് ഉണ്ടാവാൻ രണ്ട് രണ്ട് ആർട്ടിസ്റ്റുകളല്ലേ, എന്തിനാ പറയേണ്ട ആവശ്യം?
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന വലിയൊരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്.
ആ
അപ്പൊ അതിന്റെ പ്ലാറ്റ്ഫോമാണ് ഏഷ്യാനെറ്റ് ന്യൂസ് അല്ലേ?
ആ ആ ഓ
അല്ലെന്ന് പറയണ്ട. അപ്പൊ ഏഷ്യാനെറ്റ് ന്യൂസിലാണ് ആ ഒരു വാർത്ത പബ്ലിഷ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ
ഏഷ്യാനെറ്റ് ന്യൂസില് ഫീഡായിട്ട് ഇട്ടിരിക്കുന്നത്.
ഓക്കെ
ധ്യാൻചേട്ടന്റെ ഫോട്ടോ വെച്ചിട്ട് ബിഗ് ബോസിലേക്ക് ആളെ പറയുന്നു ദിൽഷ പ്രസന്നം പറയുന്നു.
ഓ ഓക്കെ
അപ്പൊ അങ്ങനെ പോയിന്റിൽ എന്റെയും സന്തോഷത്തിന്റെയും പേര് അവിടെ മെൻഷൻ ചെയ്യുന്നത് ദിൽഷ പ്രസന്നന് ഞാൻ 1 കോടി രൂപ കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ 10 ലക്ഷം കൊടുത്തിട്ടില്ല പേര് പറയാൻ വേണ്ടി.
അതെ.
10ന്റെ പൈസ കൊടുക്കാണ്ടാണ് ഫ്രീ ആയിട്ട് വന്ന പ്രൊമോഷനാണത്. ആ പേരുകൾ, ആ പേര് വന്നുകൊണ്ടാണ് ഇപ്പോ അഖിൽമാരാര് കിടന്ന് ബഹളം വെക്കുന്നത്,
അല്ല, ഞാൻ ചോദിക്കുന്നത് ദിൽഷ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അഖിൽമാരൻ എന്തിനാണ് ബഹളം വെക്കുന്നത് എന്ന് എനിക്ക് കണക്ട് ആവുന്നത് എന്താണ്?
അഖിൽമാരെ കുറ്റം പറയുന്നത്.
എന്തുകൊണ്ടാണ് അത് അങ്ങനെ ഒരു വരാൻ കാരണം? ദിൽഷയും അഖിൽമാരും സെപ്പറേറ്റ് പേഴ്സണാലിറ്റീസ് അല്ലേ? രണ്ട് രണ്ട്
പക്ഷെ രണ്ടുപേരും താരങ്ങളാണ്. കാരണം ദിൽഷ സീസൺ 4 വിന്നറാണ് കേട്ടോ, മനസ്സിലായ?
അതെ അതെ
ഈ ആണുങ്ങൾ മാത്രം വിജയിക്കുന്ന ഒരു പ്രവണതയിൽ നിന്നും ഒരു ലേഡി വിൻ ചെയ്തൊരു പരിപാടിയായിരുന്നു സീസൺ 4-ലേത്.
അതെ
അപ്പൊ 5-ലേത് വേറെ വിന്നർ, മനസ്സിലായ?
അതെ അതെ
അപ്പൊ അങ്ങനെ ഇപ്പൊ സീസൺ 6 7 ആയി. അപ്പോ ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ബിഗ് ബോസിലേക്ക് ഞാൻ എത്തിയാലും എത്തിയില്ലെങ്കിലും സോഷ്യൽ മീഡിയയിലുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജി മാറുമോ?
ആ
എനിക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ 25,000 50,000 പ്രോഗ്രാംസിനും കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അത് കിട്ടി എനിക്ക് ജീവിക്കാമല്ലോ. അപ്പൊ ബിഗ് ബോസിലേക്ക് തന്നെ പോയിട്ട് നമ്മുടെ റിയൽ ലൈഫ് ക്യാരക്ടർ റിവീൽ ചെയ്തിട്ട് കിട്ടുന്ന റെമ്യൂണറേഷൻ കൊണ്ട് ജീവിക്കണമെന്നില്ലല്ലോ.
ആ ഓക്കെ
എനിക്ക് ആ സമയം വ്യക്തി കാറ് മേടിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ബിഗ് ബോസിൽ പോകണം വേണോ?
വേണ്ട വേണ്ട,
നമുക്ക് കിട്ടുന്ന പൈസയിൽ നിന്ന് ഡൗൺ അല്ല, ഒരു ഞാൻ എനിക്കൊരു പറഞ്ഞു തന്നൊരു ഇൻഫർമേഷനാണ്.
ചെയ്താൽ മതി.
ഒരു 50,000 രൂപ അല്ലെങ്കിൽ 25,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ മാസം മാസം 20K അടക്കാൻ ഓക്കെ ആണെങ്കിൽ കാറ് വീട്ടിൽ വരും. അവരും പറയുന്ന പോയിന്റ് ആണ്, കാറ് വാങ്ങാൻ വേണ്ടി ബിഗ് ബോസിൽ പോണെന്ന് പറഞ്ഞു. കാറ് വാങ്ങാനൊന്നും, കാറ് വാങ്ങണേ പണ്ടാ
ചെറിയ എമൗണ്ട് EMI മറ്റേ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി EMI ഇട്ടാൽ മതിയല്ലോ.
EMI ഇട്ടാ മതി.
ഒരു ദിവസം സ്പെൻഡ് ചെയ്ത എമൗണ്ട് EMI കൊടുത്തു കഴിഞ്ഞാൽ പറഞ്ഞാൽ അത്യാവശ്യം നല്ല കാറ് സ്വിഫ്റ്റ് പറയുന്നല്ലോ അല്ലേ?
നമ്മള് ഞാനതെ ഞാൻ
അത്രയല്ലേ വരുന്നുള്ളൂ അല്ലേ?
സീരിയസ്ലി ഞാൻ കാർ എടുക്കാത്തതേ ക്യാഷ് ഇല്ലാത്തതുകൊണ്ടല്ല. നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, മനസ്സിലായ? KL 42 2019 640 ഏത് നമ്പർ, ലൈസൻസ് നമ്പർ.
ഓക്കെ,
അപ്പൊ
എനിക്കത് മനസ്സിലായി.
അതെ, ലൈസൻസ് നമ്പർ ഉണ്ടാവും ഒരു താഴെ.
അതായത് ഫുള്ളായിട്ട് പറയുള്ളൂ ലൈസൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഒരു നമ്പർ ഉണ്ടാവും ലൈസൻസിന്.
ഓക്കെ.
അപ്പൊ എനിക്ക് LMV licence ഉണ്ട്, ലൈറ്റ് മോട്ടോർ ബൈക്ക് ഓടിക്കുന്ന ലൈസൻസ് ഉണ്ട് കാറിന്റെ.
ആ
അപ്പൊ എനിക്ക് ബാലൻസ് ചെയ്യാൻ പറ്റില്ല, കാർ ഓടിച്ച് ഓട്ടോടിയുള്ള എക്സ്പീരിയൻസ് ഇല്ല.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാല് നമുക്കത് ബുദ്ധിമുട്ടാവും. പക്ഷെ
ഡ്രൈവർ വയ്ക്കൂ, എന്താ ഡ്രൈവർ വെക്കാലോ, അടിപൊളിയല്ലേ?
അത് അങ്ങനത്തെ ഓപ്ഷൻ ചിന്തിക്കുന്നു. ചേട്ടൻ പറഞ്ഞപ്പോഴാണ് ആ പോയിന്റ് ഓഫ് എനിക്ക് ഉണ്ട്, എന്നാലും കുറച്ച് മനസ്സിലായത്. കാരണം ഡ്രൈവറിനെ വെച്ച് നമുക്ക് ചെയ്യാം, മുമ്പോട്ട് വണ്ടി വാങ്ങിച്ചു വിടാം.
പിന്നെ
അപ്പൊ അത് കുറച്ച് പ്രൊസീജിയർ ഉണ്ട്. പെട്ടെന്ന് തന്നെ ഓടിപ്പോയിട്ട് വൈറലായെന്നും പറഞ്ഞ് കാറ് മേടിച്ചിട്ടുള്ള പ്രൊമോഷൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ പെട്ടെന്ന് ഇനി ഞാനൊരു 3-4 മാസത്തിനുള്ളിൽ ചെയ്യും. എന്തായാലും സ്വന്തമായിട്ട് കാറ് മേടിച്ചെന്നൊരു കള്ളപ്രചാരണം നടത്തിയിരുന്നു ഒരു ഷോപ്പിന്റെ ഒരു.
ആ വേറെ ആ ഓ ആ
ഇനിയിപ്പോ സ്വന്തമായിട്ട് കാറ് വാങ്ങി. ഇപ്പൊ കല്യാണം പോലെ അല്ലല്ലോ, കല്യാണം പാലന വേണമെങ്കിൽ തടയാം.
അതെ ആ
പക്ഷെ അത് ഒരു സമയത്ത് ചിലപ്പോ ഞാൻ തേടി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എനിക്ക് കിട്ടാവുന്നില്ല. എപ്പോഴാണ്, ഏത് വർഷത്തിലാണെങ്കിൽ 4 വർഷമാണെങ്കിൽ 3 വർഷത്തിലാണെങ്കിൽ ഇപ്പൊ എനിക്ക് സംഭവിക്കും.
അതെ
പക്ഷെ കാറിന്റെ കാര്യത്തില് ആര് നടന്നാലും നടക്കുന്നു. കാരണം ക്യാഷ് ഉണ്ടെങ്കിൽ ഏത് കാർ ഷോറൂമിൽ പോയി കഴിഞ്ഞാലും നമുക്ക് ഡൗൺ പേയ്മെന്റിൽ മേടിക്കാൻ പറ്റും.
അതെ അതെ അതെ
അതുകൊണ്ട് അഖിൽമാരെ പറഞ്ഞ പോയിന്റ്, എനിക്ക് ബിഗ് ബോസ് വന്നാലേ ഈ കാർ കിട്ടുമെന്നൊന്നുമില്ല.
ആ ഓക്കെ.
അത്യാവശ്യം കാറിന്റെ ഒരു പ്രവണത എനിക്കിപ്പോ കുറഞ്ഞു. കാരണം ഞാനിപ്പോ കല്യാണ പ്രോഗ്രാമിലൊക്കെ പോകുമ്പോൾ യാത്ര ചെയ്യുന്ന BMW, Benz, താറ് എല്ലാ കാറും യൂസ് ചെയ്ത് എന്ന് പറയാം, യാത്ര ചെയ്തത് തന്നെ.
ഓ
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പ്രേമമില്ല എനിക്ക് കാറിനോട്, പ്രേമ കളക്ഷൻസ് ഇല്ല.
ആ പക്ഷെ കംഫർട്ട് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാർ നല്ലതാണ്.
നല്ലതാണ് നല്ലതാണ്.
ഒരു ഡ്രൈവർ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ താങ്കൾക്ക് കംഫർട്ടബിൾ ആയി പോകാനും പറ്റും അല്ലേ? നല്ലൊരു ലെവലിൽ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളും കിട്ടി.
ഇനിയിപ്പോ സെയിൽസ് പണി ചോദിക്കാം, സെയിൽസ് പണി ഇത് ഇത് തന്നെ ഇത് തന്നെ ചോദിക്കാം, ഇത് ഈ ചോദ്യം തന്നെ.
ഫോക്കസ് കുറച്ച് അങ്ങോട്ട് മാറാം. ഇനി എന്താണ് നിങ്ങളുടെ നെക്സ്റ്റ് പ്ലാൻ? വീട്, കാറ്, ഫാമിലി ആൾറെഡി ആയതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റി ചോദിക്കുന്നില്ല. അപ്പോ എന്തൊക്കെയാണ് സിനിമകൾ, അങ്ങനത്തെ പ്ലാനുകൾ എന്തൊക്കെയാണെന്ന് പറയൂ.
ഒരു മലയാള സിനിമ സംസാരിച്ചിങ്ങനെ ഓക്കെ ആയി നിർത്തിയേക്കുന്നു.
ഓക്കെ.
പിന്നെ നല്ലൊരു വീട് വെക്കണം.
കാറ്
അങ്ങനെ വലിയ മോഹം അങ്ങനൊന്നുമില്ല.
കാറ് വലിയ മോഹമല്ലേ, വീട് ചെറിയ മോഹമല്ലേ കാറെന്ന് പറഞ്ഞാല്?
അല്ല അല്ല, എനിക്ക് കാറ് അങ്ങനെ എനിക്കൊരു വലിയ മോഹമായിരിക്കുമല്ലോ അങ്ങനെ എന്റെ ഭാഗത്ത് നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ.
എനിക്കങ്ങനെ ഉള്ള മോഹം.
ഒരു കാറെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു കാർ എടുക്കണമെങ്കിൽ തന്നെ 2-3 ലക്ഷത്തിന് ഒരു സെക്കൻഡ് ഹാൻഡ് കാറെങ്കിലും നമുക്ക്
അത് വാങ്ങാൻ വേണേ.
ചിലപ്പോ വാങ്ങുമായിരിക്കും, അങ്ങനെ മോഹമൊന്നുമില്ല.
അത്രയും കൊണ്ട് വലിയ എമൗണ്ടും പണ്ടത്തെ പോലെ അപ്രാപ്യമായ ലക്ഷ്യങ്ങളൊന്നും അല്ല കാറെന്ന് പറഞ്ഞാൽ. ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ചും കൂടി സ്ട്രെസ് എടുത്താൽ ചിലപ്പോൾ ഒരു പക്ഷേ
ഈ ഓടിക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടോ? ലൈസൻസ് ഉണ്ടോ?
അതൊക്കെ ലൈസൻസ് ഒന്നും ഇല്ല. ഞാൻ വണ്ടി പോയി ഞാനുണ്ടല്ലോ.
ഡ്രൈവർ വെച്ചാൽ പോരെ. അതെ, കോൺഫിഡൻസ്.
ലൈസൻസ് എടുക്കോ? ലൈസൻസ് എടുക്കോ?
ലൈസൻസ് എടുക്കണം. ലൈസൻസ് ഒന്നുമില്ല, എടുക്കണം. വണ്ടി ഇപ്പൊ സ്വപ്നമൊന്നുമില്ല, എടുക്കാൻ പറ്റിയ ചിലപ്പോ എടുക്കും. ചിലപ്പോ നാളെ ഞാൻ ആ വണ്ടി എടുക്കും ചിലപ്പം പറയാൻ പറ്റില്ലല്ലോ.
Okay okay okay.
ഏറ്റവും വലിയ സ്വപ്നം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരുടെയും സ്വപ്നം അതായിരിക്കില്ല, ഒരു വീട്.
സിനിമ
വീട്, അതെ.
അതായിരിക്കും
സിനിമയല്ല,
നാട്ടിലാണോ ഇവിടെയാണോ? നാട്ടിലാണ്. ഓക്കെ.
അപ്പൊ സിനിമ സ്വപ്നമല്ലേ? ഇപ്പൊ
നാട്ടിലോ ഇവിടെ എവിടാണെങ്കിലും ഒരു വീട്, അതെന്റെ ഒരു സ്വപ്നമാണ്.
ആ ഓക്കെ.
പിന്നെ സിനിമ ആരെന്റെ വലിയ സ്വപ്നം.
സിനിമ.
സ്വപ്നത്തിൽ എത്രാമത്തപ്പെടും സിനിമ? 1 2 3 പോയിന്റ് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, എന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് സിനിമ.
Cinema ഫസ്റ്റ് പ്രയോറിറ്റി സിനിമ.
അതാണല്ലോ ഞാൻ ഈ
ഞാൻ ചോദിച്ചത് നേരത്തെ
വീട്, മൂന്ന് കാർ കഴിഞ്ഞ. അതെ അതെ, അത് വലിയൊരു സ്വപ്നത്തിലേക്ക് ജേണി ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലോട്ട് ഇങ്ങനെ നമ്മളുണ്ടല്ലോ ഈ ഫണ്ട് പറയാറുണ്ട്, നമ്മൾ ഗോൾ ഒരു ഗോൾ സെറ്റ് കഴിഞ്ഞ് പറഞ്ഞിട്ട് ഡേ ബൈ ഡേ നമ്മൾ പ്രോഗ്രസ് ചെയ്യുമ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ അറിയാതെ തന്നെ എത്തിപ്പെടുമെന്ന് പറയുന്നുണ്ട്. അതിലേക്കൊരു ജേണിയാണ് നിങ്ങൾ ചെയ്യുന്ന ഓരോ ദിവസവും, നിങ്ങളുടെ ഓരോ ദിവസവും ആ വലിയ ലക്ഷ്യത്തിലേക്കുള്ള നീറിങ് ആണ് അടുത്തടുത്തടുത്തടുത്തടുത്തടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇതെന്റെ ഒരു ഇതൊക്കെ വേണമെന്നുള്ളൊരു സ്വപ്നമാണ്.
ആ
പക്ഷെ അത് മാറ്റി വെച്ചാൽ ഞാൻ മരിക്കുന്നതിന് മുന്നേ എനിക്കിത് നേടിയെടുക്കണമെന്ന് പറഞ്ഞൊരു സ്വപ്നമുണ്ട്.
ഓക്കെ
അതെന്താന്ന് വെച്ചാൽ എന്റെ അമ്മയെ വലിയൊരു പ്ലാറ്റ്ഫോം അപ്പോ അവിടെ കൊണ്ടിങ്ങനെ നിർത്തുക. എന്റെ അമ്മയെ എന്റെ ഒപ്പം നിർത്തിയിട്ട് എന്റെ കുടുംബക്കാരെയും എന്റെ നാട്ടുകാരെയും പുച്ഛിച്ചവരെയും തള്ളിക്കളഞ്ഞവരെയൊക്കെ എന്റെ അമ്മയൊക്കെ അകറ്റി നിർത്തിയവരുണ്ട്, മാറ്റി നിർത്തി.
ഓക്കെ ഓക്കെ
കാരണം എന്റെ അമ്മ വയ്യാതെയൊക്കെയാണ്. അപ്പൊ അതിന്റെ കാണുമ്പോ അപ്പോ അങ്ങനെ ഒരിടത്ത് കൊണ്ടുവന്ന് നെഞ്ചുയർത്തി നിർത്തിയിട്ട് എന്റെ അമ്മയെ കൊണ്ടുവന്ന് എനിക്ക് നിർത്തണം.
ഒരു അവാർഡ് ഫംഗ്ഷനിൽ അല്ലേ, ഒരു വാങ്ങുന്ന ഒരു വേദിയിൽ അമ്മയെ കൂടെ ഇൻവൈറ്റ് ചെയ്തിട്ട് നിർത്തണം വലിയ.
എല്ലാവരും അതുപോലെ വലിയൊരു എന്റെ അമ്മയെ കൊണ്ടുവന്ന് നിർത്തണം.
സംഭവിക്കട്ടെ.
പൊതുവേദികളിലോ പൊതു സ്ഥലങ്ങളിലോ ഒറ്റയ്ക്ക് പോലും പോകാൻ കഴിയുന്ന ഒരാളല്ല എന്റെ അമ്മ.
ഓക്കെ ആ
പോകാൻ അറിയില്ല, അതാണ്. അപ്പോ
നമുക്കിപ്പോ എത്ര വയസ്സാന്ന് പറയാൻ പറ്റും?
ഇങ്ങനെ കൊണ്ട് നിർത്തുക, എന്റെ അമ്മയെ കൊണ്ടുവന്ന് എല്ലാവരുടെയും മുന്നിൽ നിർത്തണം.
ഓക്കെ.
എന്റെ അമ്മയും കാണട്ടെ ഇങ്ങനെയൊക്കെ ലോകമുണ്ട്, ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്.
അതെ,
എന്റെ അമ്മയ്ക്ക് ചിലപ്പോ അതൊക്കെ വലിയ അതിശയമായിരിക്കും, എന്താണെന്ന് പോലും അറിയില്ല ശരിക്കും അങ്ങനെയൊക്കെ ഉണ്ടോ കാര്യങ്ങളൊന്നും അറിയാൻ പറ്റുന്ന ഒരാളല്ല.
നാട്ടും പുറത്താകുമ്പോ അല്ലേ? ആ
നാട്ടുമ്പുറത്തിന്റെ അല്ല, അമ്മ ഒരു വയ്യാത്തയാണ്.
ഓ
അപ്പോ ഇങ്ങനെ അതൊക്കെ ഒന്നും അറിയില്ല പുള്ളിക്കാരത്തിക്ക്.
ആ
അപ്പൊ അങ്ങനെ കൊണ്ടുവന്ന് നിർത്തണം.
ഓക്കെ.
എന്നിട്ട് പുച്ഛിച്ചവരും തള്ളി പറഞ്ഞവരും ഒക്കെ കാണണം.
ആ ആ
അന്ന് നമ്മൾ പുച്ഛിച്ച അവളുടെ മോളാണ് ഇന്ന് അവളെയും കൊണ്ട് ആ സ്റ്റേജിൽ നിൽക്കുന്നതെന്ന് പറയും. അതെന്റെ വലിയ ആഗ്രഹം.
ആ ആഗ്രഹങ്ങളിലേക്ക് എത്തുമാറാവട്ടെ, ആ ആഗ്രഹങ്ങൾ സഫലീകരിക്കുമാറാവട്ടെ, നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂത്തെളിയുമാറാവട്ടെ അല്ലേ? അങ്ങനെയല്ലേ പറയുന്നത്? അപ്പോ അങ്ങനത്തെ സ്വപ്നങ്ങളെല്ലാം നേടുമാറാവട്ടെ. ഒരുപാട് വലിയ വലിയ ജേണികൾ പോകാറുണ്ട്. അപ്പൊ നല്ല നല്ല ക്യാരക്ടേഴ്സ് വരുവാണെങ്കിൽ ഇപ്പൊ വെബ് സീരീസും വരുന്നുണ്ട് അല്ലേ? വെബ് സീരീസ് വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട് അല്ലേ?
ചെയ്യുന്നുണ്ട്,
അപ്പോ അത് മലയാളമാണോ? മലയാളം.
മലയാളം മലയാളം.
ഓക്കെ. അപ്പോ അതേപോലെ നല്ല നല്ല വെബ് സീരീസ് ആണെങ്കിൽ നല്ല ക്യാരക്ടർ റോൾസും എല്ലാം വന്ന് അമ്മയുടെ മെമ്പർഷിപ്പ് കിട്ടട്ടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും, ആ ലെവലിലേക്ക് വളരട്ടെ. അങ്ങനെ നല്ല നല്ല ജീവിത ലക്ഷ്യങ്ങൾ അലിന് പറഞ്ഞ പോലെ ഒരു പ്രാണസഖി, പ്രിയസഖി, ജീവസഖി എത്രയും പെട്ടെന്ന് നല്ല അതിന്റെ ക്യാരക്ടറിനോട് മാച്ച് ചെയ്യുന്ന അതിന്റെ എല്ലാ പോസിറ്റീവ്സും നെഗറ്റീവ്സും മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കുട്ടി കിട്ടട്ടെ. കാറ്, ബസ്, മറ്റേ എന്താ പറയുക, വീട്, അങ്ങനത്തെ എല്ലാ സ്വപ്നങ്ങളും കറക്റ്റ് ആവട്ടെ.
ആ
വലിയ സൂപ്പർ സ്റ്റാർ ആയി മാറട്ടെ. സൂപ്പർ സ്റ്റാർ AJP എന്ന ലെവലിലേക്ക് വരട്ടെ. ബിസിനസ് ലക്ഷ്യങ്ങളെന്ന് പറഞ്ഞു അത് ആ ലെവലിലേക്ക് എത്തട്ടെ. അങ്ങനെ ലെവലിലേക്ക് നന്നായിട്ട് വരട്ടെ. അപ്പോ Sreelakshmi, അപ്പോൾ വീണ്ടും ഒരു ഷൂട്ടുണ്ട് Sreelakshmi ക്ക്, അതുപോലെ തന്നെ Alin ഷൂട്ടുണ്ട്.
Thank you.
രണ്ടുപേരും തിരക്കായതുകൊണ്ട് നമ്മൾ തൽക്കാലത്തേക്കൊന്ന് വൈൻഡപ്പ് ചെയ്യാണ്. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവർക്കൊക്കെ ഒരു അവാർഡ് കിട്ടുമ്പോൾ എന്തെങ്കിലും വലിയ വലിയ ബ്രേക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ വീണ്ടും ഇവരെ വിളിച്ച് നമ്മൾ വീണ്ടും വരുന്നതാണ്. അവർ സ്നേഹത്തോടെ വരും. കാരണം നമ്മൾ അതാണ്
നിങ്ങൾ വിളിക്കട്ടെ എന്ന് ഉറപ്പിക്കുന്നു.
ഇനിയും വരാൻ പറ്റട്ടെ ഞാൻ.
ആ ലെവലിൽ വരാൻ പറ്റട്ടെ. നല്ല നല്ല പ്ലാറ്റ്ഫോമുകളിൽ, പല പല പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് വീണ്ടും കൂട്ടിമുട്ടുന്ന കൂട്ടി ഒരുമിച്ച് വർക്ക് ചെയ്യാവുന്ന രീതിയിലേക്ക് വരട്ടെ കാര്യങ്ങൾ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ നിർത്താം. അപ്പൊ thank you Sreelakshmi, all the best you.
ആ, thank you, thank you, thank ആ, thank you.
Strong. ഇങ്ങനെയാണ് confidence. Okay, all the best.
Okay, thank you.
Thank you so much. Take care.